വളരെ പവിത്രമായ ഇബാദത്താണല്ലോ ഹജ്ജ്. ഇങ്ങനെ ഹജ്ജ് ചെയ്ത ഒരു ഹാജിയ, ഹജ്ജ് ചെയ്ത് വരുന്ന ആള്, അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും അവരുടെ മനസ്സ് വല്ലാത്ത ഒരു നിർവൃതിയ. കാരണം പരിശുദ്ധമായ ഭൂമിയാണ് കാബ ഷരീഫ്, ഹറം ഷരീഫ്, തവാഫ്, അതുപോലെ തന്നെ അറഫ, ഇങ്ങനെ പരിശുദ്ധമായ ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്തായ ഹജ്ജൊക്കെ ചെയ്ത് ആ വളരെ പ്രയാസപ്പെട്ടും വളരെ ക്ഷീണം പിടിച്ചുമെല്ലാം ഹജ്ജ് ചെയ്തു വരുന്ന ഒരാൾ, ഹജ്ജ് ചെയ്തു വരുന്ന ആൾ, അവർക്ക് വളരെ ശ്രേഷ്ഠതയുണ്ട്. അങ്ങനെ ഹജ്ജ് ചെയ്തു വരുന്ന ആള്, അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, ലോകത്തിന്റെ നേതാവാണ് ഹബീബുന സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ഭാഗ്യമാണ്, സുന്നത്തായ കാര്യമാണ്. ഇതിലെല്ലാ കർമ്മങ്ങളും കഴിഞ്ഞു വരുന്ന ഒരു ഹാജിയായ ആൾ, അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഹാജിക്ക് പറയൽ സുന്നത്തുള്ള ഒരു ദിക്റുണ്ട്. ആ ദിക്ർ ആ ദിക്ർ തൗബൻ തൗബ ലിറബ്ബിന ഔബ ലാ യുഗാദിറു ഹൗബ. അള്ളാഹു താലോട് ചോദിക്കുകയാണ് തൗബനെ സ്വീകരിക്കണം എന്നുള്ളത്. റബ്ബിനോടുള്ള ഒരു മടക്കത്തെയും അതുപോലെ തന്നെ അള്ളാഹു താലയുടെ തൗബയെയും ചോദിക്കുക. ഇതാണ് ഇതിന്റെ ഉള്ളിൽ ആകത്തുക. ഏതായാലും അങ്ങനെ ഒരു ദിക്ർ, ആ ദിക്ർ മുകളിൽ കൊടുക്കുകയാണ്. ആ ദിക്ർ ഒരു ഹാജിയായ ഒരാൾ പറയൽ സുന്നത്താണ്.